നവമാധ്യമ രംഗത്ത് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വിശ്വസനീയതയും വ്യത്യസ്തതയും കൊണ്ട് ശ്രദ്ധ നേടിയ ജനഭൂമി മലയാളം യൂട്യൂബ് വാർത്താ ചാനലിന്റെ തിരുവനന്തപുരം ബ്യൂറോയുടെ ഉദ്ഘാടനം സാമൂഹ്യ മുന്നണി ചെയർമാൻ ശ്രീ അനിൽ ദേവ് നിർവഹിച്ചു. പ്രവർത്തന മികവിന്റെ പുതിയ അധ്യായമാകണം പുതിയ ബ്യൂറോയിലൂടെ ലക്ഷ്യമിടേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. വിശ്വസനീയവും തത്സമയവുമായ വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന്റെ ആവശ്യകത പ്രശസ്ത ജ്യോത്സ്യൻ ശർമാജി ചൂണ്ടിക്കാട്ടി.
ഒരു സൂര്യ തേജസ്സായിട്ട് ഈ ചാനൽ വളർന്നു വരാൻ ഇടയാകട്ടെ. നാളെ അത് കണ്ട് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാനും അഭിമാനിക്കാനും ഇടയാവട്ടെ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. നമസ്കാരം.
വാർത്താ പ്രക്ഷേപണത്തിൽ നവമാധ്യമ രംഗത്തുള്ള സാധ്യതകൾ പുത്തൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് സത്യസന്ധമായി നിറവേറ്റുകയാണ് ലക്ഷ്യമെന്ന് ചാനൽ ചെയർമാൻ പ്രൊഫസർ കോന്നി ഗോപകുമാർ വ്യക്തമാക്കി.
ഇതൊന്നും നമ്മുടെ ബിസിനസ് ആംഗിളിൽ ചെയ്യുന്നതല്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങളെ രാഷ്ട്രീയമായി ട്രെൻഡ് അറിയിക്കുക എന്നുള്ളതാണ്.
പ്രൊഫസർ ഗോപകുമാർ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോഴേക്ക് നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ട് സമൂഹത്തെ വിലയിരുത്തുന്ന ഒരു സമൂഹത്തിന്റെ വക്താവെന്നുള്ള രീതിയിലാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ജനഭൂമി എന്നുള്ള ഈ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉള്ള എല്ലാ പ്രാർത്ഥനയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. നന്ദി, നമസ്കാരം.
കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ചാനലായി, മുഖ്യധാരാ ചാനലായി മാറട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, ആശിക്കുന്നു.
വാർത്താ വിശകലനങ്ങൾ, ഡിബേറ്റുകൾ, അഭിമുഖങ്ങൾ, ഡോക്യുമെന്ററികൾ തുടങ്ങി സമഗ്ര വാർത്താ വിഭവങ്ങൾ കൂടുതൽ ആഴത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പ്രവാസി വ്യവസായി റോയ് പി തങ്കച്ചൻ പറഞ്ഞു.
ജനങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന, അല്ലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന, അല്ലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ഇന്നത്തെ ഒരു മീഡിയ അഡ്രസ് ചെയ്യാറില്ല.
ചടങ്ങിൽ സാമൂഹ്യ മുന്നണി general secretary doctor Abdul Salam, doctor V S Devakumar, doctor S Sivaprasad, Shambhudas, Anand Ayyappan എന്നിവർ ആശംസകൾ നേർന്നു. രതീഷ് കൃഷ്ണ, മാനേജിംഗ് ഡയറക്ടർ, നന്ദി രേഖപ്പെടുത്തി.
ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഓരോരുത്തർക്കും ഞങ്ങളുടെ ടീമിനും എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം. ഈ സ്ഥാപനം നല്ല രീതിയിൽ വളരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവണം. ഒരിക്കലും നമ്മളെ കൈവിട്ട് പോകരുത്. ഞങ്ങളെന്നും നിങ്ങളുടെ പിന്നാലെ തന്നെ മുന്നിൽ തന്നെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ ഞങ്ങളുടെ മുന്നിൽ നിന്നും നയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നന്ദി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.